എന്തുകൊണ്ടായിരിക്കും നമ്മളെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തത്? നിങ്ങളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് നിങ്ങൾക്ക് തന്നെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളമുണ്ട്. ഞാൻ ആ വെള്ളത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇതേ ഇങ്ങനെ കൺട്രോൾ ചെയ്താൽ എന്ത് ചെയ്യും? ആ വെള്ളം ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് തുളുമ്പി താഴെ പോകും. എന്നാൽ അതിന് പകരം ഞാനിതിനെ കൺട്രോൾ ചെയ്യുക എന്നത് മാറ്റിയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിനെനിക്ക് എത്ര സമയം വേണമെങ്കിലും കീപ്പ് ചെയ്യാം. ഇതുപോലെ നമ്മൾ നമ്മളെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുമ്പം എനിക്ക് ആ തോട്ട്സ് വേണ്ട, ഈ തോട്ട്സ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനിങ്ങനെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? അത് നമ്മളെ ലൈഫിൽ കൂടുതൽ സ്ട്രെസ്സും കൂടുതൽ ആങ്സൈറ്റിയും കൂടുതൽ അതുപോലത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നതും കാണാൻ പറ്റും. അതിനു പകരം ഇതിനെ നമുക്ക് മാനേജ് ചെയ്യുക എന്നുള്ളൊരു സ്റ്റേറ്റിലാണ് നമുക്ക് എത്തിപ്പെടേണ്ടത്. ഇതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് എന്ത്? ഒരു 5 മിനിറ്റ് മെഡിറ്റേഷൻ എന്നുള്ളത്. നിങ്ങൾ മോർണിംഗ് എണീറ്റ ഉടനെ നിങ്ങളെ ലൈഫിൽ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് തൊട്ട് മുന്നേ എന്ത് ചെയ്യുക? ഒരു 5 മിനിറ്റ് നിങ്ങളെ ബ്രീത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങളെ മൈൻഡിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺട്രോൾ ചെയ്യാതെ അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വിട്ട് വരുന്ന തോട്ട്സുകളൊക്കെ ഫ്ലോ ചെയ്യാൻ അനുവദിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഒരു 5 മിനിറ്റ് ടൈം കൊടുക്കുക എന്നുള്ളത്. ഇത് നിങ്ങളെ ലൈഫിൻ്റെ ക്വാളിറ്റി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ തോട്ട്സിൻ്റെ ക്വാളിറ്റി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. Share this video. Thank you so much for watching and follow for more such contents.